2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മുടെ ഇന്ത്യയിൽ BJP എന്ന് പറയുന്ന പാർട്ടി NDA സഖ്യവുമായിട്ട് മൂന്നാം ഘട്ടത്തിൽ ഭരണത്തിൽ തുടരുന്ന ഈ സാഹചര്യത്തിൽ വിജയിച്ചതിന് ശേഷം, വിജയിച്ച ഉടനെ തന്നെ കേരളത്തിലും മറ്റ് ഇതര സംസ്ഥാനങ്ങളിലും ചില സംഘടനകൾ, ചില പാർട്ടിക്കാർ BJPയോട് കൂടുതൽ അടുക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ചും ചില മത പണ്ഡിതന്മാരുടെ ഒരു കാര്യമാണ് ഞാൻ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കേരളത്തെ തന്നെ എടുത്തു നോക്കാം. മണിപ്പൂർ കലാപത്തിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കത്തോലിക്ക സഭയും അതുപോലെ തന്നെ ഓർത്തഡോക്സ് സഭയുടെ ചാനലുകൾ അതിന്റെ വിശദീകരണം തേടിയപ്പോൾ അവർ പറയുന്നത്, അതിനു മുമ്പ് വരെയും BJP എന്ന് പറയുന്ന പാർട്ടി വിമർശിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു. അതിനുശേഷം ഈ ഒരു തിരഞ്ഞെടുപ്പിൽ മൂന്നാം ഘട്ടത്തിൽ എന്താണ് നരേന്ദ്രമോദി സർക്കാർ കയറിയപ്പോൾ, NDA സഖ്യം കയറിയപ്പോൾ ഇവർ പറഞ്ഞത്, ഓർത്തഡോക്സും അതുപോലെ തന്നെ കത്തോലിക്ക സഭയൊക്കെ പറഞ്ഞത്, അവിടെ ഒരു എന്താണ് ഒരു ഗോത്ര വിഭാഗം തമ്മിലുള്ള എന്തോ ഒരു ചെറിയൊരു അഭിപ്രായ ഭിന്നത, അങ്ങനെ ഒരു പ്രശ്നമാണ്. അതിൽ പാർട്ടിയൊന്നും ചെയ്തിട്ടില്ല, BJP ഒന്നും അങ്ങനൊന്നും ചെയ്തിട്ടില്ല, അതൊക്കെ തെറ്റാണ്, അത് നമ്മൾ ഇപ്പോഴാണത് പഠിച്ചത് എന്നുള്ള ഒരു മാമാപ്പണി പരിപാടി പറയുന്നത് നമ്മൾ കേട്ടതാണ്. അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം നിരവധി സംഘടനകൾ, നിരവധി പാർട്ടികൾ BJPയോട് കൂടുതൽ അനുകമ്പ കാണിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടതാണ്. അതിൻ്റെ കേരളത്തിലെ മറ്റൊരു സംഘടനയായിട്ടുള്ള SNDP, Ezhava വിഭാഗക്കാരുടെ SNDP എന്ന് പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ അടങ്ങുന്ന ആ ഒരു സംഘം ഈഴവരെ കൂട്ടുപിടിച്ചുകൊണ്ട്, പാവപ്പെട്ട മനുഷ്യരാണ് ഈഴവ സമുദായം, അതിൻ്റെ ലീഡർഷിപ്പിലിരിക്കുന്ന പല വിഷം ചീന്തുന്ന ഈ വെള്ളാപ്പള്ളി നടേശൻ പോലുള്ളവർ BJPയോട് കൂടുതൽ അനുകമ്പ പ്രകടിപ്പിച്ചുകൊണ്ട് കൂടുതലായിട്ട് BJPയെ ചേർത്ത് പിടിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം കായംകുളത്ത് SNDPയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിട്ടുള്ള പ്രദീപ് ലാൽ എന്ന് പറയുന്ന വ്യക്തി അവരുടെ ഒരു ഘോഷയാത്രയോട് അനുബന്ധിച്ച്, ഈ മാസം 20-ാം തീയതി നടക്കാനിരിക്കുന്ന ഘോഷയാത്രയോടനുബന്ധിച്ച് ഒരു വീട്ടിൽ വെച്ചെങ്ങാണ്ട് എന്തോ ഒരു പരിപാടി നടന്നു. അതിൽ വിദ്വേഷപരമായിട്ടും വർഗീയപരമായിട്ടുള്ള പ്രസംഗങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം വളരെ വലിയ രീതിയിലുള്ള വാർത്തയായിട്ട് തന്നെ ഇതിനെ ന്യൂസ് ചാനലുകൾ എടുത്ത് കാണിക്കുകയും ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള ഒരു ചർച്ചയിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നതാണ്. നമ്മൾ ഇതിനു മുമ്പ് ശ്രദ്ധിക്കാനുള്ളത്, നരേന്ദ്രമോദി ഭരണത്തിൽ കയറിയതിന് ശേഷം വെള്ളാപ്പള്ളി നടേശൻ വിട്ടുവീഴ്ചകളില്ലാതെ, എന്താണ് വസ്തുതകളില്ലാതെ, സത്യസന്ധമല്ലാത്ത കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തിനെ അവഹേളിച്ചും പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് സംസാരിക്കുന്ന ഒരുപാട് പ്രസ്താവനകൾ നമ്മൾ കേട്ടതാണ്. അതിനുശേഷം ഇതിനെ എന്താണ് ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ നിയമസഭയിലൊക്കെ ചർച്ചകൾ നടന്നു. സ്വത്തുക്കൾ വാരി കൊടുക്കുന്നതിനെ പറ്റിയിട്ടുള്ള തെളിവുകൾ നിരത്തി നമ്മളും അതിനെപ്പറ്റി വീഡിയോ ചെയ്തതുമാണ്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ ഈഴവ വിഭാഗത്തിന് എന്തോ എഴുതി കൊടുത്ത ഒരു എന്തോ ഒരു ഈഴവ വിഭാഗത്തിന്റെ വാപ്പാണെന്നുള്ള തലത്തിലാണ് എന്താണ് വെള്ളാപ്പള്ളി നടേശൻ സംസാരിക്കുന്നത്. ആ ഒരു തലത്തിലേക്കാണ് പ്രദീപ് ലാൽ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയും കൂടെ പറയുന്ന വ്യക്തി. അയാൾ പറയുന്നതിന്റെ വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ അവസാനം ചേർക്കുക. എന്തായാലും നിങ്ങൾ അതും കൂടെ കാണുക. അദ്ദേഹം പറയുന്നത് എന്തോ പണ്ട് കാലത്ത് ഈഴവ സമുദായവും മുസ്ലിം സമുദായവും കായംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് വലിയ രീതിയിലുള്ള ഒരു കലാപം ഉണ്ടാക്കിയിരുന്നു. അന്ന് ഈഴവ സമുദായത്തിനെ ഇവർ അടിച്ചു ഇല്ലാതാക്കി, പശുവിന്റെ അകിട് വെട്ടിക്കളഞ്ഞു എന്നൊക്കെയാണ്. പ്രദീപ് ലാൽ എന്ന് പറയുന്ന വ്യക്തി ഈഴവ സമുദായത്തിന്റെ SNDPയുടെ യൂണിറ്റ് സെക്രട്ടറി ആകുന്നതിന് മുമ്പ് NDA സഖ്യത്തിന്റെ NDAയുടെ എന്താണ് BJPയുടെ പ്രവർത്തകനായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പം ഈഴവ സമുദായത്തിലോട്ട് കടന്നു വരുന്നവൻ, ഈഴവർക്ക് വേണ്ടി ചേർത്ത് പിടിക്കാൻ വരുന്നതെന്നൊക്കെ പറഞ്ഞ് വരുന്നവന്റെ മനസ്സിലിരിപ്പ്, മനസ്സിലെ വിഷം എത്രത്തോളമാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് നീട്ടുന്നില്ല. ആ ഒരു വീഡിയോയും കൂടെ കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയും കൂടെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമ്മുടെ സംസ്ഥാനത്ത് വർഗീയവാദികൾ കൂടിക്കൂടി വരുന്ന ഒരു പ്രവണതയാണ്. BJP മാത്രമല്ല, ഞങ്ങളുമുണ്ടേ ഞങ്ങളുമുണ്ടേ എന്നൊക്കെ ചില സംഘടനകളും തലയുയർത്തി കാണിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോവാം.
ആ തരത്തിൽ അവർ വളർന്നിരിക്കുന്നു. കായംകുളത്തൊരു ദുരന്തമുണ്ടായ ഒരു വർഗീയ കലാപമുണ്ടായ നാടാ ഈഴവ മുസ്ലിം സംഘർഷം. ഒരുപാട് പേർക്ക് അന്ന് നിരവധി ആൾക്കാർ തല്ലുവാങ്ങി. നമ്മുടെ പ്രസ്സിൽ നിന്നൊരു വിജയം എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ഞാൻ വളരെ ചെറിയ പ്രായത്തിലാ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ സ്ത്രീയെ റോഡിൽ തടഞ്ഞു നിർത്തി, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തടഞ്ഞു നിർത്തി. ഐക്യ ജംഗ്ഷൻ എന്ന് പറയുന്ന പോത്തുമുക്ക് എന്നറിയപ്പെടുന്ന ഐക്യ ജംഗ്ഷനിൽ, ഇന്ന് ഐക്യ ജംഗ്ഷൻ, അന്ന് പോത്തുമുക്കാൻ കാക്കാമാരുടെ ഒരു കേന്ദ്രമാണ്. അവിടെ ബസ് തടഞ്ഞു നിർത്തി ചന്ദനക്കുറി ഇട്ടു എന്ന കാരണത്താൽ അവരെ കർണപ്പിരിക്കടിച്ചു. ഏതാണ്ട് 4-5 ദിവസം സംഘർഷം വ്യാപകമായി. അവിടെ പ്രസവിക്കാൻ പ്രായമായി നിന്നിരുന്ന ഒരു പശുവിന്റെ അകിട് വെട്ടിക്കളഞ്ഞു. അത്ര ക്രൂരമായ പ്രവൃത്തി ചെയ്തു. അവസാനം പോലീസ് ഇടപെട്ടു. പുതുപ്പള്ളിയിൽ കുറെ ഈഴവരിറങ്ങി അവർക്കെതിരെ പ്രവർത്തനം തുടങ്ങി, അവരെ തല്ലാൻ തുടങ്ങി. അങ്ങനെയാണ് അത് തീർന്നത്. ആ സംഘർഷം അനുഭവിച്ചവരും അതിൽ ബന്ധപ്പെട്ടവരും ഇന്നും ജീവിച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഒരു സംഘർഷം പൊട്ടിപ്പുറപ്പെടാവുന്ന ഒരു സ്ഥലമാണ് കായംകുളം. അവിടെ നമ്മുടെ സംഘടനാ ശക്തി ബോധ്യപ്പെടുന്നത്. ഇന്നുച്ചയ്ക്ക് അവരെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അത് നിങ്ങളുടെ ഘോഷയാത്ര വരുന്ന റൂട്ടും തരണം, നിങ്ങൾക്ക് ആവശ്യമായ വെള്ളവും ലഘുഭക്ഷണങ്ങളും ഒക്കെ ഞങ്ങൾ നൽകാം. ഞാൻ പറഞ്ഞ നല്ല കാര്യം. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ സംഘടനാ പ്രവർത്തനം അപ്പ അപ്പ നമ്മുടെ ആൾക്കാർ കൊണ്ട് കൊടുക്കുന്നു. ഇതിനകത്ത് നിൽക്കുന്ന റെക്കോർഡ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തുകയാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പൊ അവർ നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്നവര് അവരുടെ ഉന്നതാധികാര സമിതി തീരുമാനിച്ചു. ഉച്ചയ്ക്ക് തീരുമാനിച്ചു ഈഴവരുമായി ചേർന്ന് പോകണം.
എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത് നമ്മുടെ സംഘടനാ പ്രവർത്തനം. അപ്പൊ ആ പ്രവർത്തനം അത് നമ്മൾ ഉദ്ദേശിച്ച തരത്തിൽ ശക്തമായി വന്നു എന്ന് ബോധ്യപ്പെടുത്തണമെങ്കിൽ 20-ാം തീയതി നടക്കുന്ന ഘോഷയാത്രയിൽ നമ്മളെല്ലാവരും പങ്കെടുക്കണം. മുഴുവൻ ആൾക്കാരും പങ്കെടുക്കണം. നമ്മൾ പങ്കെടുത്താൽ പോരാ, നമ്മുടെ അയലത്ത് ഇപ്പൊ ഈ മീറ്റിംഗിൽ വരാത്ത ആൾക്കാർ അവരെ കണ്ട് നമ്മൾ സംസാരിക്കണം. അതിന് ശാഖാ സെക്രട്ടറി പ്രസിഡന്റൊന്നും പറയണമെന്നൊന്നുമില്ല. നിങ്ങൾ സ്വയം അവരെ വിളിച്ചുകൊണ്ട് വരണം. നിങ്ങൾ നിർബന്ധമായി പങ്കെടുക്കണം. നമ്മുടെ നിലനിൽപ്പിന്റെ നമ്മുടെ അവസാന പോരാട്ടമാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവരെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി ഇതൊരു വലിയ പരിപാടിയാക്കി മാറ്റണം എന്നാണ് എനിക്ക് ആ കാര്യത്തിനോട് സൂചിപ്പിക്കാൻ. അതിനുവേണ്ടിയുള്ള ഒരു യോഗമാണ് എല്ലാവരും നടന്നു വരുന്നത്. അപ്പൊ അത് ആ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം. ഇല്ലെങ്കിൽ നമ്മൾ ജന്മം നൽകി നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മൾ സമ്പാദിച്ച സ്വത്തുക്കൾക്കും സംരക്ഷിക്കാൻ കഴിയത്തില്ല. ഞാൻ നേരത്തെ പോലീസിന്റെ കാര്യം പറഞ്ഞല്ലോ. അന്ന് കായംകുളത്ത് കലാപമുണ്ടായപ്പം പോലീസുകാര് നിഷ്പക്ഷമായി നിന്ന് അടിച്ചമർത്തി, രണ്ട് ഭാഗത്തെ ഒരുപോലെ അടിച്ചമർത്തി. പക്ഷെ ഇന്ന് സംഘർഷം ഉണ്ടായാൽ പോലീസുകാർ, മുസ്ലിം പോലീസുകാർ ആ പക്ഷത്തേക്ക് നിൽക്കും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. നമുക്ക് നീതി ലഭിക്കത്തില്ല. നമുക്ക് നീതി പാലകരുടെ നിന്ന് നീതി ലഭിക്കാതെ വരും. അങ്ങനെ വരുമ്പം നമ്മൾ സംഘടിതരായി നിൽക്കണം. നമ്മൾ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ നിന്നാൽ നമുക്ക് കുറെ കാലമെങ്കിലും വലിയ പരിക്കില്ലാതെ ജീവിച്ചു പോകാൻ സാധിക്കും. ഇല്ല വലിയ പ്രതിസന്ധിയിലേക്ക് നമ്മൾ ചെന്നുവിടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കും എന്താ മുസ്ലിങ്ങളെ മാത്രം ഇങ്ങനെ പറയുന്നത്, അവരാണ് നമുക്കെതിരെ ശക്തമായി പ്രവർത്തിക്കുന്നത്. കായംകുളത്ത് ബോട്ടിയേറ്റിൽ നമ്മുടെ സ്ഥലമുണ്ടല്ലോ, ആഡിറ്റോറിയം. ആഡിറ്റോറിയം പുറമ്പോക്ക് സ്ഥലത്ത് കയ്യേറി നമ്മൾ വെച്ചതാ. ആ ഘട്ടത്തിൽ എല്ലാവരും കയ്യേറി, നമ്മൾ മാത്രമല്ല കയ്യേറിയത്. കായംകുളം പോലീസ് സ്റ്റേഷന്റെ മുൻവശത്ത് കുരിശ് സ്ഥാപിച്ചുകൊണ്ട് ക്രിസ്ത്യാനികൾ കുറെ സ്ഥലം കയ്യേറി. ഈ ചേരാവിളിയിൽ കുറെ സർക്കാർ ഭൂമി കയ്യേറി എത്തിങ്കാന തുടങ്ങി. ആ സമയത്താണ് നമ്മൾ കയ്യേറിയത്. ആ കയ്യേറിയ ഭൂമി ഈ നിമിഷം വരെ നമുക്ക് പതിച്ചു കിട്ടിയിട്ടില്ല. കാരണം നമ്മുടെ ഒരു ബുദ്ധിമോശം സംഭവിച്ചു. നമ്മൾ ഈ റോഡ് പുറമ്പോക്കാം, ഇറിഗേഷന്റെ വക സ്ഥലമാണ്. അപ്പൊ അത് പതിച്ചു തരാൻ ഗവൺമെന്റ് പറ്റത്തില്ല. അതിന്റെ തർക്കവും കേസുമായിട്ട് നടക്കുക. അവിടെ അത് പൊളിച്ചു തീർക്കണമെന്നും പറഞ്ഞ് SDPIയും PDPയും അന്ന് അവിടേക്ക് മാർച്ച് ചെയ്ത് നമ്മുടെ ആഡിറ്റോറിയത്തിലേക്ക് നമ്മൾ കുറെ 10 രൂപയൊക്കെ ആയിട്ട് നമ്മൾ കുറെ ചെറുപ്പക്കാരെ സംഘടിപ്പിച്ചാണ് നിന്ന് പോലീസ് മധ്യത്തിൽ നിന്ന് ഏതാണ്ട് 1.5-2 മണിക്കൂറോളം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് സംഭവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരുന്നു. പിന്നെ പോലീസ് അവരെ പുറത്താക്കി, അങ്ങനെ പോയി. അപ്പൊ നമുക്കെതിരെ അന്ന് മുതൽ ഇന്ന് വരെ ആ സംഘടനാ തലത്തിൽ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അവരുടെ യഥാർത്ഥ ശത്രു ഈഴവരാണെന്നാണ്. കാരണം മറ്റേതെല്ലാം ഇച്ചിരിച്ച അങ്ങ് ഒട്ടും ദേവനുമായിട്ട് ചിരിച്ചല്ല ഉള്ളൂ. അതുപോലല്ല, നമ്മളാണ് മഹാഭൂരിപക്ഷം. പക്ഷേ പാർട്ടികളിലൊക്കെ നമ്മുടെ ജോലി എന്താ? നേർച്ചക്കോഴിയെ പോലെ നിർത്തിയിരിക്കുക. പോസ്റ്റ് പട്ടിക്കും പച്ചതീർപ്പും അല്ലാതെ ഏതെങ്കിലും ഒരുത്തൻ മുന്നോട്ട് ഉയർന്നു വന്നിട്ടുണ്ടോ? ഉയർന്നു വരുന്നില്ല. കാരണം എപ്പോ വേണേലും പാർട്ടി പുറത്താക്കാം അവനെ. ഈഴവനെ എപ്പോഴും പാർട്ടി പുറത്താക്കാം, ചോദ്യം ചെയ്യാൻ ആരുമില്ല. പക്ഷേ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളിനെ പോലും ഒരു പാർട്ടിയിൽ നിന്നും പുറത്താക്കത്തില്ല. കാരണം അവനെ ചോദ്യം ചെയ്യാൻ ആളുണ്ട്. അവന് ഡബിൾ പ്രൊപ്പോർഷൻ കൊടുത്ത് അവനെ മുന്നോട്ട് നയിക്കുമ്പം നമ്മുടെ ആൾക്കാർ പിന്നോട്ട് പോവുകയാണ്. നിങ്ങൾ ഈ